ഹലോ, ഞാൻ MUSTHAFA VAIDYAR, Vaidya Mandiram Vaidyashala, Velluvambram. ഇന്ന് നമ്മൾ പലർക്കുമുള്ള താരൻ, അതുപോലെ മുടി കൊഴിച്ചിൽ, അകാല നര, പ്രായമാകുന്നതിന് മുമ്പ് തന്നെ മുടി നരച്ചു പോവുക, മുടി കൊഴിച്ചിൽ, താരൻ, dandruff എന്നൊക്കെ പറയും. ഇതിന് പറ്റിയ ഒരു എണ്ണയുടെ പ്രയോഗം പറയും. നമുക്ക് വീട്ടിൽ വെച്ചുണ്ടാക്കാൻ എളുപ്പമായിട്ടുണ്ടാക്കാൻ പറ്റിയൊരു മരുന്നാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റിയ പച്ചമരുന്നുകളുടെ പ്രയോഗമാണ് പറയുന്നത്. നമ്മൾ നാട്ടിൽ കാണുന്ന അറിയുന്ന അറിയാത്ത മരുന്നുകൾ നമ്മൾ പരിചയമുള്ള വൈദ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരോട് പറിച്ചെടുക്കാൻ വേണ്ടി പറയുക. ഇതിലേക്ക് നീല അമരി വേണം. നീലമരി നമുക്കൊക്കെ കിട്ടുന്ന സാധനമാണ്. കിട്ടാത്ത ആളുകൾ വൈദ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുമായിട്ട് സംസാരിച്ച് എവിടെ ഉള്ളതെന്ന് നോക്കിയിട്ട് എത്തിക്കുക. അതുപോലെ ഉമ്മത്തിൻ്റെ ഇല, നീല ഉമ്മത്തായാൽ വിശേഷമായി, ഉമ്മത്തിൻ്റെ ഇല കിട്ടിയാൽ അത് ചെയ്യുക. അതുപോലെ മാങ്ങ അണ്ടിപ്പരിപ്പ്, മാങ്ങ അണ്ടിപ്പരിപ്പ് എന്ന് പറയുമ്പോൾ മാങ്ങയുടെ ഉള്ളിലുള്ള പരിപ്പാണ് നമുക്ക് കിട്ടേണ്ടത് ഇതിലേക്ക്. അതുപോലെ ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇത് മൂന്നും വേണം. കൊടിത്തുവ, കൊടിത്തുവ എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ ടച്ചായാൽ ചൊറിയുന്ന ഒരു തകര തരം തുക എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ. നിങ്ങളവിടെ പല നാടുകളിലും പല പേരുകളാവും. കൊടിത്തുക എന്നാണ് അതിന് പേര്. അതുപോലെ കുറുന്തോട്ടിയുടെ ഇല, ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ പറയുന്നത്. അഞ്ഞനക്കല്ല്, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് അത് കാച്ചേണ്ടത്. ഒന്നും കൂടി പറയാം, നീല അമരി, ഇതിൻ്റെ ഇല വേണം. അതൊരു അഞ്ഞൂറ് ഗ്രാം കിട്ടുകയാണെങ്കിൽ നീല അമരിയുടെ ഇല ഒരു അഞ്ഞൂറ് ഗ്രാം ചേർക്കുക. അതുപോലെ ഉമ്മത്തിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീരെടുക്കാനുള്ളതാണ് ഈ ഉമ്മത്തിൻ്റെ ഇലയും നീല അമരിയും ഒക്കെ. അതും അതേപോലെ അര ലിറ്റർ കിട്ടിയാൽ അര ലിറ്റർ ചേർക്കാം. മാങ്ങ അണ്ടിപ്പരിപ്പ് ഒരു അഞ്ച് മാങ്ങയുടെ അണ്ടിപ്പരിപ്പ് എടുക്കുക, ഇത് അരച്ച് ചേർക്കുക. ത്രിഫല അൻപത് ഗ്രാം, കടുക്ക, നെല്ലിക്ക, താന്നിക്ക, മൂന്ന് മരുന്നാണ്. ഇത് മൂന്നിൻ്റെയും മരത്തിൻ്റെ തൊലി ഇലയും ഇല കിട്ടിയാൽ അത് ചേർക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രിഫല എന്ന് പറയുന്ന കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഈ മൂന്ന് മരുന്നും ഉണങ്ങിയത് കിട്ടും. ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ച് അരച്ച് ഇതിലേക്ക് ചേർക്കുക. അതേപോലെ കൊടിത്തുക എന്ന് പറയുന്ന പച്ചമരുന്ന് വള്ളിയാണത്. ഇതൊക്കെ വാങ്ങി കിട്ടുന്ന സാധനമാണ്. അറിയാത്തവർ വൈദ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഘടിപ്പിക്കുക. കുറുന്തോട്ടി ഇലയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. അഞ്ഞനക്കല്ല്, ഇതെല്ലാം ചേർത്തിയിട്ട് അഞ്ഞനക്കല്ല് ലാസ്റ്റ് നമ്മൾ അരച്ച് ചേർക്കുക. ഇതിലേക്കൊരു നാല് തേങ്ങയുടെ പാലും ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ എണ്ണ, നിങ്ങൾ എത്രയെ കാച്ചാൻ ഉദ്ദേശിക്കുന്നു അത്രയും വെളിച്ചെണ്ണ, പ്യൂർ വെളിച്ചെണ്ണ ആയിരിക്കണം. തലയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നല്ല മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. തേങ്ങ നാല് തേങ്ങയുടെ പാല് ചേർക്കുക. നമ്മൾക്ക് ആവശ്യാനുസരണം എത്രയാണ് അളവ് കൂട്ടേണ്ടതും കുറയ്ക്കേണ്ടതും എന്നുള്ളതെല്ലാം വിശദമായിട്ട് ഈ വോയിസിൻ്റെ വീഡിയോസിൻ്റെ താഴെ ഞാൻ ചേർക്കുന്നു. അത് നോക്കിയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റിയ രീതിയിൽ ഈ എണ്ണ ഉണ്ടാക്കിയിട്ട് മുടിയിലും തലയിലെ താരൻ പോകാനും മുടി കൊഴിച്ചിലും മാറാനും തലമുടി കറുത്ത് വളർന്നു വരാനുമുള്ള ഒരു ഫോർമുലയാണ് ഈ മരുന്ന്. എത്രത്തോളം സമയം നമുക്ക് ഈ എണ്ണ തലയിൽ പുരട്ടിയിട്ട് നിൽക്കാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ്. ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മുടെ തലയിൽ ദിവസവും ഈ എണ്ണ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മുടി കറുത്ത് നല്ല പ്രൗഢിയോട് കൂടിയിട്ട് വളർന്നു വരാൻ സഹായിക്കുന്ന ഈ ഒരു ഫോർമുല നമ്മൾ ഈ മരുന്ന് എല്ലാവരും ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലും ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്. തലയിൽ എത്രത്തോളം സമയം തേച്ച് പിടിപ്പിക്കുന്നോ അത്രയും നമുക്ക് എഫക്റ്റീവാണ്. താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, ഈ മൂന്ന് ആവശ്യത്തിനും ഈ മരുന്ന് ഉപയോഗിക്കാം. അപ്പം ഞാൻ പറഞ്ഞ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒറിജിനൽ വെളിച്ചെണ്ണ ആയിരിക്കണം. തേങ്ങാപ്പാലും ചേർത്തിയിട്ട് സാധാരണ എണ്ണ കാച്ചി അരിച്ചെടുക്കുന്ന രീതിയിൽ കാച്ചി അരിച്ചെടുക്കുക. അവസാനമായി കാച്ചി അരിച്ചെടുക്കുന്ന സമയത്താണ് ഇതിൽ ഈ അഞ്ഞനക്കല്ല് എന്ന് പറയുന്ന സാധനം ചേർക്കേണ്ടത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് അടിയിൽ ഈ വീഡിയോസ് കഴിഞ്ഞതിന് ശേഷം എഴുതി ചേർക്കുന്നതാണ്. അത് നിങ്ങൾ നോക്കിയിട്ട് കൈകാര്യം ചെയ്യുക. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഇതിലുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് സംശയങ്ങൾ തീർക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ എണ്ണ ഉപയോഗിക്കുക. മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിൽ, അതുപോലെ അകാല നര, ഇതെല്ലാം ഈ മരുന്ന് കൊണ്ട് മാറും. Okay, bye. MUSTHAFA VAIDYAR, Vaidyamandiram Vaidyashala, Velluvambram.